നമസ്കാരം, ഞാൻ Maria. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. കരാറിൽ കരടില്ല, ആഴികടന്ന് അദാനി തന്നെ. തീരമടുക്കാൻ വിഴിഞ്ഞം. അദാനി ഗ്രൂപ്പിന്റെ കരാറിൽ തീരുമാനം രണ്ടാഴ്ചയ്ക്കകം. പദ്ധതിക്കെതിരെ ബാഹ്യശക്തികൾ പ്രവർത്തിക്കുന്നുവെന്നും സർക്കാർ നടപടികൾ വേഗത്തിലെന്നും മന്ത്രി കെ ബാബു. മത്സരാധിഷ്ഠിത ടെൻഡർ വ്യവസ്ഥയിൽ ഇളവ് കാത്ത് കേരളം. ടെൻഡറിൽ പങ്കെടുത്തത് അദാനി ഗ്രൂപ്പ് മാത്രമായത് കേന്ദ്ര ഫണ്ട് ലഭിക്കാൻ തടസ്സമാകുമെന്ന ആശങ്ക. മൂന്ന് കമ്പനികൾ താൽപര്യപത്രം വാങ്ങിയിരുന്നതുകൊണ്ട് ടെൻഡർ മത്സരാധിഷ്ഠിതം തന്നെയെന്ന് സർക്കാർ വാദം. അദാനിയുടെ ടെൻഡർ വ്യവസ്ഥകളിൽ സർക്കാരിന് മതിപ്പെന്ന് റിപ്പോർട്ട്. നാൽപ്പത് ശതമാനം വരെ ആവശ്യപ്പെടാവുന്ന വയബിലിറ്റി ഗ്യാപ് ഫണ്ടിൽ അദാനി ചോദിച്ചത് ഇരുപത്തിയൊമ്പത് ശതമാനം മാത്രം. റോഡ് റെയിൽ കണക്ടിവിറ്റിയിലും അദാനി പങ്കാളിയാകും. പദ്ധതിയിലെ സർക്കാർ ബാധ്യത ബ്രേക്ക് വാട്ടർ ഫിഷിംഗ് ഹാർബർ നിർമ്മാണവും അടിസ്ഥാന സൗകര്യ വികസനവും. തുറമുഖ കമ്പനികളുടെ വിശദ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം ചീഫ് സെക്രട്ടറിക്ക്. അന്തിമ അനുമതി വൈകാതെ. വിഴുങ്ങിയാൽ തീരാത്ത വാദം. ബാർക്കോഴയിൽ ആദ്യ മൊഴിയുടെ കുരുക്കിൽ കെ എം മാണി. വിനയായത് ബാർ ഉടമകളെ കണ്ടിട്ടേയില്ലെന്ന പ്രാഥമിക അന്വേഷണ വേളയിലെ വാദം. മാണി പറഞ്ഞത് മുഴുവൻ കളവെന്ന് തെളിയിക്കുന്ന വെളിപ്പെടുത്തലുമായി വിജിലൻസ്. പണവുമായി ബാർ ഉടമകൾ ധനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ എത്തിയതിന് തെളിവുകൾ പലത്. ബിജു രമേശിന്റെ കാർ മാണിയുടെ വീട്ടിലെത്തിയതിനു തെളിവായി ക്ലിഫ് ഹൌസ് രജിസ്റ്റർ. തന്റെ വസതിക്ക് മാത്രമായി വാഹന രജിസ്റ്റർ ഇല്ലെന്ന് മാണി. പാലായിലെയും തിരുവനന്തപുരത്തെയും വസതികളിൽ വെച്ച് പണം കൈമാറിയെന്ന് ബിജു ആരോപിക്കുന്ന തീയതികളിൽ മാണിയും ബാർ ഉടമകളും ഒരേ മൊബൈൽ ടവർ പരിധിയിൽ. നിർണായകം ബിജുവിന്റെ ഡ്രൈവർ അമ്പിളിയുടെ മൊഴി. പുതിയ തെളിവുകളുടെ പേരിൽ മാണിയെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിജിലൻസ്. കോഴക്കേസിൽ എക്സൈസ് മന്ത്രി കെ ബാബുവിനെതിരെ പ്രത്യേക അന്വേഷണത്തിനും വിജിലൻസ് തീരുമാനം. രാജിക്കാര്യത്തിൽ മിണ്ടാതെ ബാബു. ഉഴുതുമറിക്കാൻ ഉപാധ്യക്ഷൻ. രാഷ്ട്രീയം ഉഴുതുമറിക്കാൻ രാഹുലിന്റെ കർഷക ടെക്നിക്. പഞ്ചാബ് സന്ദർശനത്തിനു പിന്നാലെ കർഷക റാലിയുമായി രാഹുൽ മഹാരാഷ്ട്രയിൽ. വിദർഭയിൽ നിന്ന് പതിനഞ്ചു കിലോമീറ്റർ പദയാത്രയുമായി കോൺഗ്രസ് ഉപാധ്യക്ഷൻ. മോദിക്കും എൻ ഡി എ സർക്കാരിനുമെതിരെ പോരിനു തന്നെ തീരുമാനം. നാട്ടിലുള്ളപ്പോഴെങ്കിലും മോദി കർഷകരെ കാണാൻ ശ്രമിക്കണമെന്ന് പരിഹാസം. വൻകിട വ്യവസായികൾ മാത്രമോ മേക്ക് ഇൻ ഇന്ത്യയിലെന്നും രാഹുൽ. മോദിക്കെതിരെ രാഹുലിന്റെ ആക്രമണം ഇന്നലെ ലോക്സഭയിൽ. പഞ്ചാബിലെ കർഷകരെ സന്ദർശിച്ച രാഹുലിന് വീര്യം പകരാൻ പ്രതിപക്ഷ കക്ഷികളുടെ പിന്തുണ. എരുതിയിൽ എണ്ണ പകരാൻ ഹരിയാന മന്ത്രിയുടെ വിവാദ പരാമർശവും. ആത്മഹത്യ ചെയ്യുന്ന കർഷകർ ഭീരുക്കളെന്ന പരാമർശം ബി ജെ പി നേതാവും കൃഷിമന്ത്രിയുമായ ഓംപ്രകാശ് ധൻകാറിൽ നിന്ന്. വിവാദം ഏറ്റുപിടിക്കാൻ കോൺഗ്രസ്. തിരഞ്ഞിട്ടും തീരാതെ ഭൂകമ്പം കശക്കിയെറിഞ്ഞ ഭൂമിയിൽ രക്ഷാപ്രവർത്തനം തുടരുന്നു. നേപ്പാളിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ വീണ്ടും ജീവന്റെ തുടിപ്പുകൾ. നാല് ദിവസം പിന്നിട്ട ദുരന്തത്തിൽ മരണസംഖ്യ അയ്യായിരത്തി അഞ്ഞൂറിലേക്ക്. രക്ഷാപ്രവർത്തനം രണ്ടു ദിവസം കൂടി. മരണസംഖ്യ പതിനായിരം കവിയുമെന്ന് നേപ്പാൾ സർക്കാർ. ഗ്രാമീണ മേഖലകളിൽ ഇപ്പോഴും തിരച്ചിലിനു മന്ദഗതി. ഭൂകമ്പത്തിൽ മരിച്ച മലയാളി ഡോക്ടർമാരായ ഇർഷാദിന്റെയും ദീപകിന്റെയും മൃതദേഹങ്ങൾ നാട്ടിലേക്ക്. പരിക്കേറ്റ ഡോക്ടർ അബിൻ സൂരിക്ക് എയിംസിൽ ഡയാലിസിസ് ചികിത്സ.
Onmi food waste disposer Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.